ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കണ്ടക്കടവ് സെന്റ് സേവ്യേഴ്സ് പബ്ളിക് സ്കൂളിൽ വേൾഡ് നേച്ചർ കൺസർവേഷൻ ദിനാചരണം സംഘടിപ്പിച്ചു. കണ്ടക്കടവ് സെന്റ് സേവ്യേഴ്സ് പബ്ലിക് സ്കൂളിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് കൊച്ചിൻ സെൻട്രലിന്റെ നേതൃത്വത്തിൽ നടത്തിയ വായന കളരിയും വേൾഡ് നേച്ചർ കൺസർവേഷൻ ഡേ ദിനാചരണവും സംഘടിപ്പിച്ചു. കൊച്ചിൻ ലയൺസ് ക്ലബിന്റെ district governor Rajan Namboothiri, district secretary Sreekumar, club president Sreenath, district cabinet secretary George Saju, region chairperson Savio Kidangan എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കായി ജോൺസൺ എബ്രഹാം മാസികകൾ സ്പോൺസർ ചെയ്തു. സ്മാർട്ട് ക്ലാസ് റൂം സ്പോൺസർ ചെയ്ത തുകയുടെ ചെക്കും വിദ്യാർത്ഥികൾക്ക് കൈമാറി. നേച്ചർ കൺസർവേഷന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ നൽകുകയുണ്ടായി. ചടങ്ങിൽ school principal sister Rosamma, manager father Solomon Charangattu, assistant manager father Josy Louis, vice principal Robert K J, വിദ്യാർത്ഥി പ്രതിനിധികൾ, ടീച്ചേഴ്സ് എന്നിവർ പങ്കെടുത്തു. NEWS bureau, Chellanam.